ഇതിൻ്റെ മെയിൻ ഗേറ്റാണ്. ഗേറ്റിനോട് ചേർന്നിട്ട് സ്റ്റാഫുകൾക്ക് താമസിക്കാനുള്ള റൂം. ഇത് ഉള്ളിലേക്കുള്ള വഴിയാണ്. ഇതകത്തേക്ക് അപ്പർ സൈഡ് പുറത്തേക്കാണ്. ഏക്കർ കണക്കിന് സ്ഥലമാണ്. ഇതെല്ലാം മൊത്തം ഇങ്ങനെ തന്നെ ആണ് സംഭവം എനിക്കില്ല. ഇതൊരു സൈഡ്, മറ്റേത് മറ്റേ സൈഡ്. ഇതിൻ്റെ ഉള്ളിൽ ഹോട്ടല് എല്ലാം ഉണ്ട്. Hotel, A T M, A T M ആയത്. ആ ആക്ഷൻ ഹാൾ, ആക്ഷൻ ഹാളായത്. ആക്ഷൻ ഹാളോട് ചേർന്നിട്ട് കോൾഡ് സ്റ്റോറേജ്, ഐസ് പ്ലാന്റ്. അങ്ങ് അറ്റം വരെ ആക്ഷൻ ഹാളാണ്. ഈ ഫ്രണ്ടിൽ ഇത് മൊത്തം വണ്ടി പാർക്കിങ്. ആക്ഷൻ്റെ ഹാള്, ആക്ഷൻ ഹാള് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം കംപ്ലീറ്റ് വെള്ളം അടിച്ച് ക്ലീനാക്കി ഇവിടെ കിടന്നുറങ്ങാം. അത്രയും ക്ലീനാണ്. അറ്റം വരെ കിടന്നുറങ്ങാനുള്ള സൗകര്യം. ഇവിടെ വണ്ടി വെച്ചിട്ടാണ് പാർക്ക് ചെയ്യുക. ബോട്ടിങ്, ഇവിടെ പമ്പ്.
ഇത് ഐസ് പാനൽ. അവിടെ നിന്ന് ഐസ് കയറ്റിയിട്ട് ബോട്ടിലേക്ക് ഐസ് അടിക്കുന്ന സ്ഥലം.